കൗൺസിലർ കെ.ജെ. ചാക്കോ കൊന്നക്കലിനെയും സ്ത്രീകളടക്കം ഒപ്പമുണ്ടായിരുന്നവരെയും ആക്രമിക്കാൻ ഒരുങ്ങിയതായി പരാതി. പത്രസമ്മേളനം നടത്താൻ ശ്രീകണ്ഠപുരം പ്രസ് ഫോറത്തിലെത്തവേ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ആക്രമിക്കാൻ ഒരുങ്ങിയതെന്ന് കെ.ജെ. ചാക്കോ പറഞ്ഞു. ശ്രീകണ്ഠപുരം നഗരസഭാ പരിധിയിൽ എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭരണകക്ഷി അംഗം കൂടിയായ കെ.ജെ. ചാക്കോ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചിരുന്നു.
ശ്രീകണ്ഠപുരം നഗരസഭാ കൗൺസിലർ കെ.ജെ. ചാക്കോ കൊന്നക്കലിനെയും സ്ത്രീകളടക്കം ഒപ്പമുണ്ടായിരുന്നവരെയും ആക്രമിക്കാൻ ഒരുങ്ങിയതായി പരാതി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഇതിനു പിന്നിലെന്ന് കെ.ജെ. ചാക്കോ പറഞ്ഞു. ശ്രീകണ്ഠപുരം നഗരസഭ എക്സ്പ്ലോസീവ് മാഗസിൻ അനുമതിയുമായി ബന്ധപ്പെട്ട് നഗരസഭാ ഭരണകക്ഷി അംഗം കൂടിയായ കെ.ജെ. ചാക്കോ കൊന്നക്കൽ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചിരുന്നു. പ്രതിഷേധം അറിയിക്കാൻ ശ്രീകണ്ഠപുരം പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്താൻ എത്തവേ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ആക്രമിക്കാൻ ഒരുങ്ങിയതെന്നും സ്ത്രീകൾ അടക്കമുള്ളവരെ ആക്രമിക്കാൻ ഒരുങ്ങിയതായും കെ.ജെ. ചാക്കോ പറഞ്ഞു. ക്വാറികളിലെ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ച് ജനവാസ മേഖലകളിൽ എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കാൻ യാതൊരു കാരണവശാലും അനുവദിക്കില്ലെന്നും വരും ദിവസങ്ങളിൽ ജനങ്ങളെ ഉപയോഗിച്ച് സമരം ശക്തമാക്കുമെന്നും കെ.ജെ. ചാക്കോ പറഞ്ഞു. യൂത്ത് കോൺഗ്രസിനെ വിട്ട് അക്രമത്തിന് ഒരുങ്ങുന്ന നയം കോൺഗ്രസ് പാർട്ടിക്ക് ഗുണം ചെയ്യില്ലെന്നും ഇദ്ദേഹം പറഞ്ഞു.
ഇന്ന് 3:30-ക്ക് ശ്രീകണ്ഠപുരം പ്രസ് ഫോറം ഓഫീസിൽ എക്സ്പ്ലോസീവ് മാഗസിൻ വിരുദ്ധ സമിതി പത്രസമ്മേളനം ബുക്ക് ചെയ്തു. ആ പത്രസമ്മേളനത്തിന് വേണ്ടി ഞങ്ങൾ അഞ്ചു പേര് കൂടി വന്ന് ശ്രീകണ്ഠപുരം ടൗണിലെ സിഗ്നലിന്റെ അവിടെ വണ്ടി സൈഡാക്കി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ അഞ്ചോളം വരുന്ന ഗുണ്ടകൾ സ്ത്രീകളടക്കമുള്ള ഞങ്ങളെ ആക്രമിക്കാൻ വരികയുണ്ടായി. ഒരു സംഘർഷം ഒഴിവാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പത്രസമ്മേളനം ക്യാൻസൽ ചെയ്ത് തിരിച്ച് ഞങ്ങളുടെ ഭവനത്തിലേക്ക് മടങ്ങുമ്പോൾ ഞങ്ങളുടെ പുറകെ ശ്രീകണ്ഠാപുരം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിൻ്റെ വാഹനത്തിൽ അവർ ഞങ്ങളെ ഹൈ സ്പീഡിൽ വന്ന് ചേപ്പറമ്പ് അമ്പലത്തിൻ്റെ സമീപത്ത് വെച്ച് ഞങ്ങളുടെ വാഹനം തടയുകയുണ്ടായി. അവിടെയും ഒരേറ്റുമുട്ടലിന് നിൽക്കാതെ ഞങ്ങൾ തിരിച്ച് വേറെ വഴിയിൽ കൂടി വീട്ടിലേക്ക് മടങ്ങുകയാണുണ്ടായത്. CPM നേതൃത്വത്തോട്, അണികളോട് രാഷ്ട്രീയപരമായി നേരിടാൻ കഴിവില്ലാത്ത യൂത്ത് കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാരെ ഇളക്കിവിട്ട് സ്വന്തം പാർട്ടിയിലെ ജനപ്രതിനിധികളെയും ഉത്തരവാദിത്തപ്പെട്ട സ്ത്രീകളടക്കമുള്ള ബൂത്ത് പ്രസിഡന്റ് മണ്ഡലം ഭാരവാഹികളെയും UDF അടക്കമുള്ള മണ്ഡലം ഭാരവാഹികളെയും ആക്രമിക്കാൻ തുനിഞ്ഞാൽ അതിൻ്റെ പരിണതഫലം എന്തായിരിക്കുമെന്ന് രാഷ്ട്രീയ നേതൃത്വവും മുനിസിപ്പൽ അധികാരികളും ചിന്തിക്കണമെന്ന് ഞാൻ ഇത്തരണത്തിൽ സൂചിപ്പിക്കുകയാണ്. സ്വാഭാവികമായും ഈ ഒരു ആക്രമണത്തിന് നേതൃത്വത്തിൻ്റെ അറിവോടെ ആണ് അവരെ പറഞ്ഞു വിട്ടെന്നുള്ള തെളിവാണ് അവർ വന്ന വാഹനം ശ്രീകണ്ഠപുരം മണ്ഡലം പ്രസിഡന്റിന്റെ വാഹനമാണ് എന്നുള്ളത്.
എനിക്ക് വീണ്ടും നേതൃത്വത്തോട്, മുനിസിപ്പൽ അധികാരികളോട് പറയുവാനുള്ളത്, നിയമവിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ഒരു തീരുമാനം ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുമ്പോൾ, ഒരു ജനപ്രതിനിധിയുടെ അവകാശം ഉപയോഗിച്ച് അതിനെ ചോദ്യം ചെയ്യുമ്പോൾ, ആ ജനവിരുദ്ധ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയുന്നതിന് പകരം ഗുണ്ടകളെ വിട്ട് അവരെ ആക്രമിച്ച് പ്രസ് ഫോറം ഓഫീസിൽ കയറി പത്രസമ്മേളനം നടത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് കുഴപ്പമുണ്ടാക്കുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് ചേർന്നതാണോ, ഒരു ജനാധിപത്യ കക്ഷിക്ക് ചേർന്നതാണോ എന്ന് എല്ലാവരും ചിന്തിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം വ്യക്തമായി, സിപിഎം നേതാവിന്റെ മകനുൾപ്പെട്ട ഈ ക്വാറിയുടെ എക്സ്പ്ലോസീവ് മാഗസിൻ sreekandapuram മുനിസിപ്പാലിറ്റി സ്ഥാപിക്കുന്നതിന് പിന്നിൽ വലിയ സാമ്പത്തിക അഴിമതിയുണ്ട് എന്നുള്ളത് ഈ ആക്രമണത്തിലൂടെ ബോധ്യമായി. അതുകൊണ്ട് ഈ ഗുണ്ടായിസം അവസാനിപ്പിക്കുവാൻ കോൺഗ്രസ് പാർട്ടിയും യുഡിഎഫ് നേതൃത്വവും മുനിസിപ്പൽ അധികാരികളും തയ്യാറാകണമെന്ന് വളരെ വിനയ പുരസ്സരം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. 50 വർഷക്കാലത്തെ സുതാര്യമായ പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള ഞങ്ങളെ ആക്രമിച്ചതുകൊണ്ട് ഞങ്ങൾ പിൻവാങ്ങുമെന്ന് ആരും വിചാരിക്കേണ്ട. ഈ അനീതിക്കെതിരെ, അഴിമതിക്കെതിരെ അതിശക്തമായി ജനകീയ കൺവെൻഷൻ വിളിച്ചു ചേർത്ത് ജനങ്ങളുടെ പിന്തുണയോടുകൂടി ഞങ്ങൾ പോരാട്ടം തുടരും എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരിക്കൽ കൂടി ഞാൻ മുനിസിപ്പൽ ഭരണ സമിതിയോട്, യുഡിഎഫ് നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുകയാണ്, ഈ നിയമലംഘന ജനവിരുദ്ധ നടപടികളിൽ നിങ്ങൾ പിൻവാങ്ങണം. യൂത്ത് കോൺഗ്രസ് ഗുണ്ടകളെ വിട്ട് കോൺഗ്രസിന്റെ സ്ത്രീകളടക്കമുള്ള യുഡിഎഫിന്റെ നേതാക്കളെ അപായപ്പെടുത്താനുള്ള ശ്രമം കോൺഗ്രസ് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്ന് മാത്രം ഞാൻ ഇത്തരുണത്തിൽ സൂചിപ്പിക്കുകയാണ്.